നമസ്കാരം. ദർശന ടിവിയുടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് വിരുന്നിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിരുന്നിപ്പോഴുള്ളത് കോഴിക്കോട് ജില്ലയിലാണ്. കോഴിക്കോട് കല്ലാച്ചി വിലങ്ങാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കേരളത്തിന്റെ അറിയപ്പെടുന്ന ഒരു പാരമ്പര്യ ചികിത്സാ വിദഗ്ധനുണ്ട്. ദൈവത്തിന്റെ സ്വന്തം കയ്യൊപ്പോടുകൂടി അനേകായിരങ്ങൾക്ക് ആശ്വാസകരമായി അവരുടെ ദുരിതപൂർണമായ ജീവിതത്തിൽ അദ്ദേഹത്തിന്റെ ചികിത്സ കൊണ്ട് പുതിയൊരു ജീവിതം നേടിക്കൊടുത്ത ഒരു മഹത് വ്യക്തിത്വം. പ്രത്യേകിച്ച് നേത്രരോഗങ്ങൾക്കും അതുപോലെ തന്നെ വന്ധ്യതാ ചികിത്സാ രീതിയിലും അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വമായി മാറാൻ കഴിഞ്ഞിട്ടുള്ള വ്യക്തിത്വമാണ് ശ്രീ കേളപ്പൻ വൈദ്യർ. അദ്ദേഹത്തിന്റെ ഇത്രയും വർഷത്തെ ചികിത്സാ ജീവിതവും അദ്ദേഹം നേടിയെടുത്ത ഈ വിജയത്തിന്റെ പിന്നിൽ പഴയകാല ഓർമ്മകളും ആദ്യകാല ചികിത്സാ രീതികളെക്കുറിച്ചുമൊക്കെ നമുക്ക് ശ്രീ കേളപ്പൻ വൈദ്യരോട് തന്നെ ചോദിച്ചറിയാം. വളരെ ആദരവോടുകൂടി, ബഹുമാനത്തോടുകൂടി, സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യാം വിരുന്നിലേക്ക് ശ്രീ കേളപ്പൻ വൈദ്യരെ. വൈദ്യർ നമസ്കാരം.
നമസ്കാരം.
വൈദ്യർ, കേളപ്പൻ വൈദ്യർ എന്ന പേര് കേട്ടാൽ തന്നെ ഇപ്പോൾ കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു പാരമ്പര്യ ചികിത്സാ വിദഗ്ധൻ എന്ന നിലയിൽ താങ്കൾ ഇപ്പോൾ പേര് കേട്ട് മാറിയിരിക്കുകയാണ്. താങ്കൾ ഈ ഒരു വിജയത്തിലെത്തി നിൽക്കുമ്പോൾ തന്നെ താങ്കളുടെ തുടക്കകാലം, ആദ്യ കാലഘട്ടങ്ങൾ അല്ലെങ്കിൽ ആദ്യകാല അനുഭവങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് പറഞ്ഞു തുടങ്ങാം. എന്താണ് പറയാനുള്ളത്?
ഞാൻ കോഴിക്കോട് ജില്ല വിലങ്ങാട് താമസിക്കും. ബാളാന്ന് പറഞ്ഞാണ് നമ്മൾ പറയുന്നത്.
ഓക്കെ.
നമ്മൾ ഈ വംശീയ വൈദ്യ ചികിത്സയാണ് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പം ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് നമ്മൾ കൊടുക്കുന്ന മരുന്നുകളൊക്കെ നല്ലൊരു എല്ലാവർക്കും വ്യത്യാസമായിട്ടുള്ള ഒരു നല്ലൊരു രീതിയാണ് ഉള്ളത്.
എന്നിരുന്നാലും നമ്മൾ 10-25 കൊല്ലമായി ഇവിടെ ചികിത്സ നടത്തിയിട്ടുള്ളത്. നടത്തിയതിന് ശേഷം ഈ ക്യാൻസർ രോഗങ്ങൾ, അതുപോലെ തന്നെ വന്ധീകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ഒന്നോ രണ്ടോ കൊച്ചുങ്ങളായി കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ കല്യാണം കഴിച്ചാൽ അവർ പറയും നമ്മളിപ്പോൾ 2-3 കൊല്ലം 4 കൊല്ലം കഴിഞ്ഞിട്ട് കൊച്ചുങ്ങൾ മതി, അതുപോരാ. നമ്മളിപ്പോൾ കല്യാണം കഴിച്ചൊരു 10, 25, 28, 30 വയസ്സിൻ്റെ അടുക്കൽ കല്യാണം ഒരു പുരുഷനായാലും സ്ത്രീയായാലും കല്യാണം കഴിക്കുക. അതിനുശേഷം നമുക്ക് അവർ പറയും നമ്മൾ 5 കൊല്ലം കഴിഞ്ഞിട്ട് മതി, 6 കൊല്ലം കഴിഞ്ഞിട്ട് മതി, അങ്ങനെ ശരിയാകത്തില്ല. എന്ന് വെച്ചാൽ നമ്മൾ ഈ കൗണ്ടിങ്, രക്തോട്ടം അതെല്ലാം കുറഞ്ഞു പോകും. അതുകൊണ്ട് കല്യാണം കഴിച്ചാൽ ഉടനെ തന്നെ കൊച്ചുങ്ങളുണ്ടാകുന്നതാണ് നല്ലത്. ഒട്ടനവധി ആൾക്കാർക്കിവിടെ നമ്മൾ ഈ മരുന്ന് കൊടുത്തിട്ട് കൊച്ചുങ്ങളായിട്ടുണ്ട്. പല ആളുകൾ നമ്മളെ പറഞ്ഞിട്ടുണ്ട്, കൊച്ചുങ്ങളെ ഇവിടെ വന്നിട്ടിട്ട് നമ്മൾ ഈ അനുഗ്രഹം മേടിച്ച് പോയിട്ടുണ്ട്.
ഓക്കെ
ഒട്ടനവധി ആൾക്കാർ എറണാകുളം, കൊച്ചി, അതുപോലെ തന്നെ എല്ലാ ജനങ്ങളും വന്നിട്ടുണ്ട്. ഒത്തിരി ആൾക്കാർ ഇവിടെ വന്നിട്ട് മരുന്ന് മേടിച്ചിട്ടുണ്ട്.
ഓക്കെ.
എന്നിരുന്നാലും നമ്മൾ അതുപോലെ നമ്മൾക്കിപ്പം എല്ലാ ചികിത്സയുണ്ട്. ഈ ക്യാൻസർ രോഗങ്ങൾ മാറിയ ആൾക്കാരുണ്ട്. ഈ കണ്ണിന് കാഴ്ച കുറവ്, കണ്ണിന് പെട്ടെന്ന് തന്നെ കാഴ്ച കിട്ടുന്നുണ്ട്. നമ്മൾ എത്ര കൊല്ലം കഴിഞ്ഞാലും ഈ നടുവേദന എന്ന് വെച്ചാൽ നമ്മൾ ഈ നട്ടെല്ലകൽച്ച, അവർ ഡോക്ടർമാർ പറഞ്ഞു നട്ടെല്ലകൽച്ച എത്ര 10ഉം 15ഉം 20ഉം കൊല്ലം കഴിഞ്ഞാലും ഇവിടെ വന്നിട്ട് ഒരു അരമണിക്കൂർ കൊണ്ട് മാറിയ ഒട്ടനവധി ആൾക്കാർ ഇവിടെ ഉണ്ട്.
അതെ.
നമ്മൾ ഈ എല്ലാ ചികിത്സയും ഞാൻ നടത്താറുണ്ട്. എന്നുവെച്ചാൽ ഈ വരിക്കോസ് പെയിന്, ഈ മൂലക്കുരു, അൾസസ്, കണ്ണ് കാഴ്ചക്കുറവ്, വന്ധീകരണത്തിൻ്റെ എല്ലാ ചികിത്സയും നടത്തിയിട്ട് നല്ല വ്യത്യാസമായിട്ടുള്ള ആൾക്കാരാണ് നമ്മളെ വിളിച്ച് പറയുന്നുണ്ട്, വൈദ്യരെ മാറിയിട്ടുണ്ട്. ഞാൻ പറയാം, എന്നാൽ മാറിക്കഴിഞ്ഞാൽ പിന്നെ വരേണ്ട ആവശ്യമില്ല പറഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പം എല്ലാ രോഗത്തിനും നമ്മൾ ദൈവം സഹായിച്ചിട്ട് മരുന്ന് കൊടുത്തിട്ടുണ്ട്, കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട്
എങ്കിലും പിന്നെ ഈ ജനങ്ങൾക്കിടയിൽ ഒരു അഭിപ്രായമുണ്ട്, ദൈവത്തിന്റെ സ്വാധീനം അല്ലെങ്കിൽ ദൈവത്തിന്റെ അനുഗ്രഹം കിട്ടിയ ഒരു വൈദ്യരാണ് കേളപ്പൻ വൈദ്യരെന്ന്. കാരണം താങ്കളെ തേടിയെത്തിയ രോഗികളിലെ ഭൂരിഭാഗം പേരും അവരുടെ ആ രോഗത്തിന് നല്ല രീതിയിൽ ശമനം ലഭ്യമാക്കിയിട്ടുണ്ട്. അപ്പോൾ താങ്കൾക്കൊരു പ്രത്യേക ദൈവത്തിന്റെ അനുഗ്രഹം തന്നെ കിട്ടിയിട്ടുണ്ടെന്നാണ് ഇവിടെ എത്തുന്ന രോഗികളും അല്ലെങ്കിൽ താങ്കളെ അറിയാവുന്ന വ്യക്തികളൊക്കെ പറയുന്നത്. താങ്കളുടെ ഓരോ മരുന്നുകൾക്കും അതിൻ്റെതായിട്ടുള്ള ആ ദൈവികത ഉണ്ട് എന്നാണ് ഇവിടെ എത്തുന്ന ഓരോ രോഗികളും വിശ്വസിക്കുന്നത്.
അതെ അതെ,
അപ്പോൾ ആ ഒരു കാലഘട്ടത്തിലേക്ക് ഇപ്പോൾ താങ്കൾ ഈ ഒരു വലിയൊരു വിജയത്തിലെത്തി നിൽക്കുകയാണ്. താങ്കളെ അറിയാത്ത ഒരു പിന്നെ മലയാളികളില്ല എന്ന് തന്നെ ചുരുക്കം. എങ്കിലും ആദ്യ കാലത്ത് എങ്ങനെയൊക്കെയായിരുന്നു ചികിത്സയുടെ രീതികൾ?
അതിൽ നമ്മൾ കുറച്ചെല്ലാം കാര്യങ്ങൾ അച്ഛനെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ രണ്ടാമത് ഇപ്പം ഞാൻ അവിടെ നമ്മൾ കുറച്ച് അകലെയായിരുന്നു നമ്മളെ വീട്.
ഓക്കെ
അതിനുശേഷം നമ്മൾ ഈ വാളാന്ന് പറഞ്ഞ സ്ഥലത്താണ് വന്ന് താമസിച്ചിട്ട് അവിടെ നിന്നാണ് മരുന്ന് കൊടുക്കുള്ളത്.
ഓക്കെ.
നമ്മൾ പിന്നെ ദൈവം തന്നെ പറഞ്ഞു തന്ന ഒരു മരുന്നാണ്.
നമ്മുടെ മനസ്സിൽ അത് എത്തിക്കും.
അതെ അതെ.
അതാണ് നമ്മുടെ ഈ ഒരു വിജയം.
ഓ
അത് തീർച്ചയായിട്ടും താങ്കൾ ഇത് പറയുമ്പോൾ താങ്കളുടെ മനസ്സ് തന്നെ ഒരു ഇമോഷൻ ആകുന്നുണ്ടല്ലേ?
അതെ അതെ.
ഈ ഇത്രയും വലിയൊരു വിജയത്തിലെത്തി നിൽക്കുമ്പോൾ തന്നെ ഈ മരുന്നുകൾക്ക് ആവശ്യമായിട്ടുള്ള പച്ചമരുന്നുകൾ ഇപ്പോഴും താങ്കൾക്ക് ലഭ്യമാണ്?
പക്ഷേ നമ്മൾ ഈ ആദിവാസിപ്പെട്ട വംശവൈദ്യ ആദിവാസി കുറിച്യർവാദപ്പെട്ട ആൾക്കാരാണ് നമ്മൾ.
ഓക്കെ.
കാരണം നമുക്ക് ഇതുവരെയും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ആരും പറയാറില്ല. എന്ന് വെച്ചാൽ നമ്മൾ കാട്ടിൽ പോയിട്ട് മരുന്ന് പറിച്ചിട്ടാണ് കൊടുക്കാറുള്ളത്. ഓ
അതിനൊക്കെ ഇപ്പം വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
പ്രശ്നങ്ങൾ കുറച്ച് മരുന്നുകൾ നമ്മൾ കുഴിച്ചിട്ടുണ്ടാക്കാറുണ്ട്. പക്ഷേ അത് പെട്ടെന്ന് മഴയത്താ പോയി പോകും.
ആ.
കാട്ടിൽ പോയിട്ട് മരുന്ന് പറിച്ച് പച്ച മരുന്നല്ലേ പറിക്കുന്നുള്ളൂ, വേറെ വേറെ തൊലിയൊന്നും അധികം എടുക്കാറില്ല. വേറെ പച്ച മരുന്ന് പറിച്ചിട്ടാണ് കൊടുക്കാറുള്ളത്.
ഒന്നും എടുക്കാറില്ല. ആ. ആ.
ഓ
അപ്പം അതിൻ്റെ ആ ഒരു ക്വാളിറ്റി തന്നെ നമുക്കത് നിലനിർത്താൻ പറ്റുമല്ലോ.
നിർത്താൻ പറ്റും.
ഓക്കെ. അതുപോലെ തന്നെ ഏതൊക്കെ രോഗങ്ങൾക്കുള്ള മരുന്നുകളാണ് നമ്മൾ സ്വന്തമായി നിർമ്മിക്കുന്നത്?
സ്വന്തമായിട്ട് നിർമ്മിക്കുന്ന നമ്മൾ ഈ കണ്ണിലൊഴിക്കുന്ന മരുന്ന്, അതുപോലെ തന്നെ കുറേ മരുന്നുകൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്.
ഓക്കെ. ഓക്കെ.
ഓ
എല്ലാം നമ്മൾ തന്നെയാണ്. നമ്മുടെ രോഗികൾക്ക് നമ്മുടെ മരുന്നുകൾ തന്നെയാണ് കൊടുക്കുന്നത് എല്ലാവർക്കും.
നമ്മളെ കൈ കൊണ്ട് തന്നെ എടുത്തു കൊടുക്കാറെല്ലാം.
അതൊരു അനുഗ്രഹമാണല്ലേ?
അതെ അതെ.
ഓക്കെ.
ആൾക്കാരുണ്ട്, പണിക്കാർ 2-3 ആൾ, മരുമക്കളുണ്ടാവും, പിന്നെ 2-3 പിള്ളേർ വേറെ ഉണ്ട്.
ആ. അവരുണ്ട്, എല്ലാവരും സഹായിക്കുന്നുണ്ട്.
പിന്നെ വീട്ടിലെല്ലാവരും സഹായിച്ചു തരും.
അതുപോലെ തന്നെ ഇപ്പോൾ താങ്കളുടെ പ്രധാന ചികിത്സയിലൊന്ന് മൂത്രത്തിക്കല്ലിൻ്റെ ചികിത്സ, കിഡ്നി സ്റ്റോൺ പോലുള്ള അതുപോലുള്ള വളരെ ബുദ്ധിമുട്ടേറിയ രോഗങ്ങൾക്ക് ചെറിയ രീതിയിൽ നിസ്സാര ദിവസങ്ങൾക്കുള്ളിലുള്ള ചികിത്സയിലൂടെ അത് ഭേദമാകുന്നുണ്ടല്ലോ, അതിൻ്റെ രഹസ്യം എന്താണ്?
ഓ ഓ ചികിത്സ എന്ന് വെച്ചാൽ നമ്മളൊരു പച്ചമരുന്ന് കൊടുത്തു കഴിഞ്ഞാലൊരു 4-5 ദിവസം കൊണ്ട് മൂത്രത്ത് കല്ല്, പിത്താശക്കല്ല്, കിഡ്നി കല്ലെല്ലാം പോയിട്ടുണ്ട്.
അതെ. ഓക്കെ.
ഓ
അപ്പോൾ അത് എത്ര എത്ര ദിവസത്തെ ചികിത്സയാണ് സാധാരണ വേണ്ടത്?
ഒരു 10, 12, 13, 14, 15 വരെയുള്ള കല്ലെല്ലാം നമ്മളിവിടെ ആൾക്കാർ കൊണ്ട് കാണിച്ച് തന്നിട്ടുണ്ട്.
ഓക്കെ.
ഓ പുറത്ത് കല്ല്, ഒരു കല്ല് ഒട്ടനവധി ആൾക്കാർ മാറിയിട്ടുണ്ട്, മാറി കാണിച്ചിട്ടുണ്ട്.
ഈ പുറത്തു പോയ കല്ലുകളല്ലേ കാണിച്ചിട്ടുണ്ട്.
ഓ
താങ്കളെ തേടി എത്തുന്ന രോഗികൾ വിദേശ മലയാളികൾ ഒരുപാടുണ്ട്, പല രാജ്യങ്ങളിൽ നിന്നും താങ്കളെ തേടി എത്തിയിട്ടുണ്ടല്ലോ.
അതെ.
അപ്പോൾ അവരൊക്കെ ഇപ്പോൾ നമ്മുടെ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ താങ്കൾ ഏതൊക്കെ ദിവസങ്ങളിലാണ് ഇവിടെ പ്രവൃത്തി ദിവസങ്ങളുള്ളത്, അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കും.
നമ്മൾ എല്ലാ ദിവസവും ഉണ്ടാവും. ഈ ചൊവ്വാഴ്ച മാത്രം നമ്മൾ മരുന്ന് പറിക്കാൻ പോകുന്ന ദിവസമാണ്. മരുന്ന് ഞാൻ പോകുന്നില്ലെങ്കിലും നമ്മളെ ഈ കുറച്ചൊരു ആൾക്കാർ, അവർ നമ്മൾ ഈ ആദിവാസിപ്പെട്ട ആൾക്കാർ മരുന്ന് പറിച്ച് കുറേശ്ശെ കൊണ്ടുത്തരും.
അപ്പോൾ അത് ചൊവ്വാഴ്ച ദിവസമാണല്ലേ?
അത് ചൊവ്വാഴ്ച ദിവസമാണ് ഉണ്ടാക്കുന്നത്.
അന്നത്തെ ദിവസം മാത്രം അവധി, ബാക്കി എല്ലാ ദിവസവും പ്രവൃത്തി ദിവസമാണ്.
ഓ അതെ ആ അതെ അതെ.
രാവിലെ 7 മുതൽ വൈകിട്ട് 7 വരെ.
ഓ
അപ്പോൾ ഈ സമയങ്ങളിൽ എപ്പം വന്നാലും വൈദ്യരെ നേരിട്ട് കാണാൻ കഴിയുന്നുണ്ട്.
അന്ന് നമ്മൾക്ക് ഒരാഴ്ചയുള്ള പിന്നെ തൈലങ്ങൾ, പിന്നെ ഒരു മാസത്തേക്ക് 1-2 മാസം തൈലം ഉണ്ടാക്കണം. തൈലം, മുടി കൊഴിച്ചിലിൻ്റെ എണ്ണ, മുടിയെല്ലാം നല്ല വ്യത്യാസമായിട്ടുള്ള ആൾക്കാർ പറയുന്നുണ്ട്, നല്ല മുടി കൊഴിച്ചിൽ മാറുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ നട്ടെല്ല് വേദനയ്ക്ക് തൈലം ഉണ്ടാക്കുന്നുണ്ട്. എല്ലാ മരുന്നും നമ്മളെ ഇവിടെ തന്നെയാണ് ഉണ്ടാക്കുന്നത്.
എല്ലാം ഇവിടെ തന്നെയാണ്. വൈദ്യരുടെ ചികിത്സയിൽ നേരിട്ട് അനുഭവമുള്ള ഒരു വ്യക്തി എന്നോട് പറഞ്ഞത്, അദ്ദേഹത്തിന് ഈ ഈ ശോധന കൃത്യമായി നടക്കാത്തതും അതുപോലെ തന്നെ പിന്നെ ഈ മൂലക്കുരു എന്നുള്ള ഒരു രോഗത്തിന്റെ തുടക്ക സമയത്ത് താങ്കളുടെ ഒരു മരുന്ന് 2 പൊടിയാണ് എന്നാണ് പറഞ്ഞത്. അത് ഉപയോഗിക്കുകയും കൃത്യമായിട്ട് ഒരാഴ്ച കൊണ്ട് അത് പരിപൂർണമായും അത് ഭേദമാവുകയും ചെയ്തു. എന്താണ് ആ പൊടിയുടെ രഹസ്യം? എങ്ങനായിരുന്നു അതിൻ്റെ ഒരു ഉപയോഗക്രമം എന്ന് പറയൂ.
ഉപയോഗിക്കാൻ നമ്മളൊരു പൊടി ഒരു 5-8 തരം മരുന്നുകൾ, പച്ച മരുന്നുകൾ പൊടിച്ച് പൊടിയാക്കിയിട്ടാണ് കൊടുക്കാറുള്ളത്.
ഓക്കെ.
പിന്നെ ഈ വയറ്റിൽ അൾസർ, അതുപോലെ തന്നെ ബിസുല എന്ന് പറഞ്ഞ സാധനം തള്ളി തള്ളി വരുന്നുണ്ട്, മൂലക്കുരുന്ന് പറയും.
ഫിസ്റ്റുല. ഓക്കെ. ഓക്കെ.
അതിന് നമ്മളിപ്പോൾ ഒരു ഇലയുണ്ട്, ഇല ചൂടാക്കി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആ വെള്ളത്തിൽ ഇരുന്നാൽ ഒരു 4 ദിവസം തള്ളി വരുന്നതെല്ലാം 3-4 ദിവസം കൊണ്ട് മാറുന്നുണ്ട്. പിന്നെ ഓപ്പറേറ്റ് ഇല്ലാണ്ട് ചെയ്യാം,
ഓപ്പറേഷൻ ഇല്ലാതെ നമുക്ക് ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ മാറും.
ഒരു പെട്ടെന്ന് തന്നെ ഇല്ല, ഒരു ബുദ്ധിമുട്ടില്ല, ആർക്കൊരു ദോഷങ്ങളില്ല. നമ്മൾ വെള്ളം തിളപ്പിച്ച് അതിനകത്ത് ഇരുന്നൊരു 5-10 മിനിറ്റ് കൊണ്ട് അത് ചുങ്ങാനുള്ളൊരു മരുന്ന് നമ്മളെടുത്തുണ്ട്. ഒരു ഇലയാണത്.
ഒരു ഇലയാണ്.
അതെ, നല്ല റിസൾട്ടാണ്.
അത് നല്ല റിസൾട്ടാണല്ലേ?
അതുപോലെ ഈ
അതുപോലെ ഈ പൊടിയുടെ കാര്യം പറഞ്ഞില്ലേ, അതിപ്പോൾ നമ്മളോട് നേരിട്ട് പറഞ്ഞ ഒരു വ്യക്തി അതിൻ്റെ ഉപയോഗക്രമം നമ്മുടെ പ്രേക്ഷകരോടൊന്ന് പറയുക, എങ്ങനെയാണ് അത് ഉപയോഗിക്കേണ്ടത്?
ഉപയോഗിക്കേണ്ട ക്രമം എന്ന് വെച്ചാൽ നമ്മളിപ്പം ഈ പൊടി തേങ്ങാപ്പാലിനകത്ത് രാത്രി നമ്മൾ ഈ വയറ് ശോധന കുറവുള്ള ആൾക്കാർ വയറ് വീർക്കൽ, അതുപോലെ തന്നെ ശ്വാസം മുട്ടും പോലെ ഉണ്ടാവും, വയറ് ഒരു കമ്പനം, അതിൽ നമ്മൾ ഈ പൊടി മരുന്ന് ഒരു കാ ഗ്ലാസ് തേങ്ങാപ്പാൽ കഴിച്ചാൽ ഒരു 5-10 മിനിറ്റ് കൊണ്ട് സംഗതി ഓക്കെ.
ഓക്കെ, അതിൻ്റെ ഉപയോഗക്രമം ഒന്ന് കാണിക്കാമെങ്കിൽ വളരെ നല്ലതായിരിക്കും വൈദ്യരെ.
നമ്മളൊരു പൊടി മരുന്നാണ്.
ഓക്കെ,
പൊടി മരുന്ന് ഇത് തേങ്ങാപ്പാൽ രാത്രി കഴിച്ചാൽ നമുക്ക് 2 ദിവസം ഇതാണ് പൊടി.
അതേതാണ്? ഓക്കെ.
ഈ പൊടി മരുന്ന് കാ ഗ്ലാസ് തേങ്ങാപ്പാലിൻ്റെ രാത്രി കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ ശോധന കിട്ടും.
ഓക്കെ.
അതുപോലെ തന്നെ എല്ലാ വയറ്റിലെ അസുഖങ്ങളും മാറും.
ഓക്കെ.
ഈ മരുന്ന് കൊണ്ട് നമ്മൾ ഈ തടുപ്പ് മൂലക്കുരു എന്ന് തന്നെ പറയുക, അത് ഗുളിയാണ്.
അത് ഗുളികയാണല്ലേ? ആ, ഇതിൻ്റെ ഉപയോഗം എങ്ങനെയാണ്?
അത് പൊടിച്ചിട്ട് നമ്മൾ രാത്രി മോരിൻ്റെ അകത്ത് കഴിച്ചാൽ മതി. ഒരു 3-4 ദിവസം കഴിക്കുമ്പോൾ തന്നെ എല്ലാം മാറുന്നുണ്ട്.
കൃത്യമായിട്ടുള്ള മാറ്റം ഉണ്ടാകും. അത് സത്യം പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടേറിയ ഒരു രോഗത്തിൻ്റെ ഒരു രീതിയാണ് ഈ പിന്നെ മൂലക്കുരു അല്ലെങ്കിൽ പൈൽസ് എന്ന് പറയുന്ന രോഗം.
അതെ അതെ.
അത് കൃത്യമായിട്ടുള്ള 3-4 ദിവസങ്ങൾക്കുള്ളിൽ ഒരു ശാരീരിക ബുദ്ധിമുട്ടും ഇല്ലാതെ മാറുന്ന ഒരു വളരെ അത്ഭുതകരമായിട്ടുള്ള ഒരു മരുന്നാണ് കേളപ്പൻ വൈദ്യരുടെ ഇപ്പോൾ കയ്യിലുള്ളത്. അത് ഒരുപാട് ജനങ്ങൾക്ക്, ഒരുപാട് പ്രായഭേദമന്യേ അതുപോലെ സ്ത്രീ പുരുഷ ഭേദമന്യേ ഒരുപാട് പേർക്കത് പിന്നെ ഇപ്പോൾ അത് ഫലവത്തായിട്ടുണ്ട്. അതാണ് ഇപ്പം വൈദ്യരെ തേടിയെത്തുന്ന മിക്ക രോഗികൾക്കും ഈ ഒരു പിന്നെ ഈ രോഗത്തിന് തേടിയെത്തുന്നവർക്കെല്ലാം ഇത് വളരെ അധികം ആശ്വാസകരമായി തീർന്നിട്ടുണ്ട്. വൈദ്യർ, അതുപോലെ ഈ നമ്മുടെ കേരളത്തിന് വെളിയിലുള്ള അല്ലെങ്കിൽ പിന്നെ പ്രവാസ ജീവിതം നയിക്കുന്ന ഒരുപാട് ജനങ്ങൾ അവർ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതിലേറിയ പങ്കും ഈ ഡിസ്ക് സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഷോൾഡർ പെയിന്, അതുപോലെ പിന്നെ ഡിസ്ക് സംബന്ധമായിട്ടുള്ള പെയിനുകളൊക്കെ ആയിരിക്കും. ഇതിനൊക്കെ വളരെയധികം ഫലപ്രദമായിട്ടുള്ള ചികിത്സകളും എണ്ണകളുമാണല്ലോ താങ്കൾ കൊടുക്കുന്നത്. അതിൻ്റെ ഒരു ചികിത്സാ രീതികളെ കുറിച്ചൊന്ന് പറയൂ.
ചികിത്സാ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ ഞരമ്പ് പിടിച്ച് റെഡിയാക്കുന്നതാണ്. നമ്മളൊരു ഒരാൾ വീണ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ ഡിസ്ക് മാറിക്കഴിഞ്ഞാൽ നമ്മൾ N3 N4 എന്ന് തന്നെ പറയുക.
ഓക്കെ.
അത് നമ്മൾ ശകലം തള്ളിച്ചുണ്ടാവും. ഇങ്ങനെ തള്ളിക്കഴിഞ്ഞാൽ അത് നമ്മൾ പെട്ടെന്ന് തന്നെ ഞരമ്പ് പിടിച്ച് ഒരു 5-ഓ 10-ഓ മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ പറയാം, അരമണിക്കൂർ കൊണ്ട് തന്നെ മാറിയ ആൾക്കാർ ദിവസം നമ്മൾ ഇവിടെ വരുന്ന ആൾക്കാർ 10-35 ആൾക്ക് പെട്ടെന്ന് തന്നെ മാറുന്നുണ്ട്, മാറ്റി കൊടുത്തിട്ടുണ്ട്.
ഇവിടുന്ന് തന്നെ
ഇവിടുന്ന് തന്നെ 10 മിനിറ്റ് 15 മിനിറ്റേ വേണ്ടൂ. അത് അരമണിക്കൂർ കൊണ്ട് ഈ കൈ പൊങ്ങാത്ത കൈകളെല്ലാം ഒരു 5 മിനിറ്റ് 3 മിനിറ്റ് ഇത്രയേ വേണ്ടൂ.
അത്രേ ഉണ്ട്.
എത്ര കൊല്ലം കഴിഞ്ഞാലും ഒട്ടനവധി ആൾക്കാർക്ക് പറയാനുള്ള ആൾക്കാർ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മുടെ നാട്ടിലുണ്ട്. അതുപോലെ നമ്മൾ ഈ വാണിയൽ പഞ്ചായത്തിലാണ് നമ്മളുള്ളത്. വാണിയൽ പഞ്ചായത്ത് കുറേ ആൾക്കാർ വരുന്നുണ്ട്. അതുപോലെ തന്നെ കോട്ടയം, പത്തനംതിട്ട, പിന്നെ കഴിഞ്ഞ പ്രാവശ്യം വന്നൊരു പെണ്ണുങ്ങൾ ടീച്ചറാണ്. അവർ നട്ടിൽ ഓപ്പൺ ചെയ്യാൻ പറഞ്ഞാണ്. പക്ഷേ നമ്മളൊരു അരമണിക്കൂർ കൊണ്ട് അവർ ടീച്ചർ ഡാൻസും കളിച്ചിട്ടാണ് പോയത്.
ഇവിടുന്ന് തന്നെ
അത്രയും നല്ലൊരു ഇത് കിട്ടിയിട്ടുണ്ട്.
ട്രീറ്റ്മെന്റ് ആണ്.
ഓ, ട്രീറ്റ്മെൻ്റ് ഉണ്ട്.
അതൊക്കെ തന്നെയാണല്ലോ താങ്കളെ തേടി
അത് നമുക്കറിയില്ല എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് അതെല്ലാം നമുക്കായി വരുന്നത്.
ഈ ഒരു വലിയ വിജയത്തിൽ എത്തി നിൽക്കുമ്പോഴും വൈദ്യർക്ക് ആ ദൈവത്തിന്റെ ചിന്ത കൂടുള്ളത് വലിയൊരു അത്ഭുതം തന്നെയാണല്ലേ? ഇപ്പോഴും അത് എൻ്റെ കഴിവല്ല, ദൈവം എനിക്ക് തന്ന അല്ലെങ്കിൽ ദൈവത്തിന്റെ കഴിവാണെന്നാണ് ഇപ്പോഴും വൈദ്യർ പറയുന്നത്. അത് തന്നെ താങ്കളുടെ ഈ ഒരു വിജയത്തിൽ അല്ലെങ്കിൽ താങ്കളുടെ ഉയർച്ചയ്ക്ക് പ്രധാന കാരണം താങ്കളുടെ ഈ വിനയമാണ്.
അതെ.
അതുപോലെ തന്നെ താങ്കളുടെ ആ ദൈവഭക്തിയാണ്. ദൈവത്തിന്റെ നേരിട്ട് താങ്കൾക്ക് കിട്ടിയ അനുഗ്രഹം അത് മറ്റുള്ള രോഗികൾക്ക് താങ്കളുടെ മരുന്നുകളായിട്ട് ഉപയോഗിക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന ആശ്വാസവും അതും താങ്കൾ ഞാൻ ചെയ്തതല്ല എന്നാണ് പറയുന്നത്. അത് എൻ്റെ കഴിവല്ല, എനിക്ക് ദൈവം തന്ന കഴിവാണ്, ദൈവത്തിലാണ് ഫുൾ അർപ്പിക്കുന്നത്. വളരെയധികം ഒരു നല്ല മനസ്സിന് ഉടമ കൂടിയാണ് ശ്രീ കേളപ്പൻ വൈദ്യർ. അതുപോലെ തന്നെ ഇപ്പോൾ ഈ കോഴിക്കോട് ജില്ലയിലെ തന്നെ മികച്ച ഒരു പാരമ്പര്യ ചികിത്സൻ വൈദ്യനായിട്ട് താങ്കളെ തിരഞ്ഞെടുക്കേണ്ട അതിന്റെ അനുഭവം എന്ന് പറയൂ.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇവിടുത്തെ നമ്മളെ മകളൊക്കെ പ്രൊമോട്ടർമാർ തന്നെയാണ്. കുറേ ആൾക്കാർ പ്രൊമോട്ടർ മന്ത്രി വരുമെന്ന് പറഞ്ഞാൽ അവർ അയാൾക്ക് മന്ത്രിക്ക് സുഖമില്ലാത്തതുകൊണ്ട് അവരൊന്നും വന്നില്ല.
ഓക്കെ,
എന്നിരുന്നാലും നമുക്കത് അതെല്ലാം വലിയ പുണ്യമാണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ചെറിയൊരു ഇതിലായി ആയാൽ തന്നെ നമ്മളിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പൊന്നാടയിൽ അണിയിച്ചൊരു വലിയ സ്വീകരണം തന്നിട്ടുണ്ട് ഇവിടെ വന്നിട്ട്.
ഇവിടെ വന്നിട്ട് ഓ അതൊക്കെ തന്നെ നമ്മുടെ ഈ അത് തന്നെ മതിയല്ലോ നമ്മുടെ ഈ ഒരു വലിയൊരു ചികിത്സാ ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ.
ഓ ഓ അതെ, നമ്മൾ ഈ കോഴിക്കോട് ഈ വംശവൈദ്യ ചികിത്സയിൽ മുൻപന്തി നിൽക്കുന്നൊരു വൈദ്യരാണ് നമ്മൾ.
കിർത്താഡ്സിന്റെ കീഴിലുള്ള ഒരു അംഗീകാരം കൂടി ഉള്ളതാണല്ലേ?
കിറ്റാസിൻ്റെ കീഴിലും അംഗീകാരം നല്ല സർട്ടിഫിക്കറ്റൊക്കെ ഉണ്ട്.
എല്ലാ സർട്ടിഫിക്കറ്റും താങ്കളുടെ കൈവശമുണ്ട്. അതുപോലെ തന്നെ പാരമ്പര്യ ചികിത്സാ രംഗത്ത് ഇപ്പം നമുക്കറിയാവുന്നതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് രോഗികൾ, കാരണം ഇന്നത്തെ ദിവസം ഇന്ന് ഞങ്ങളിവിടെ എത്തിയത് ചൊവ്വാഴ്ചയാണ്. കാരണം ചൊവ്വാഴ്ച എത്തിയില്ലെങ്കിൽ വൈദ്യരെ ഒന്ന് നേരിട്ട് കാണാൻ പോലും നമുക്ക് സാധിക്കത്തില്ല. അതുപോലെ രോഗികളുടെ തിരക്കായിരിക്കും. കാരണം നമുക്ക് അദ്ദേഹത്തിനെ ഒന്നും പറയാനും സാധിക്കില്ല. കാരണം കേരളത്തിന്റെ തിരുവനന്തപുരം മുതൽ അങ്ങ് കാസർഗോഡ് വരെ കിടക്കുന്ന രോഗികൾ അവരുടെ ഒരുപാട് ദിവസത്തെ യാത്രകൾ കഴിഞ്ഞിട്ടായിരിക്കും ഇവിടെ എത്തിച്ചേരുന്നത്. അപ്പോൾ ഒരു 5 മിനിറ്റ് വൈദ്യരെ നേരിട്ട് കാണുന്ന ആ ഒരു ആഗ്രഹത്തോടു കൂടി അവരുടെ രോഗം ശമനമാകണമെന്നുള്ള ആ പ്രാർത്ഥനയോടുകൂടി വരുമ്പോൾ വൈദ്യർ അത് മാറ്റി നിർത്താൻ അല്ലെങ്കിൽ അതൊന്നും കാണാതിരിക്കാൻ വൈദ്യർ ശ്രമിക്കാറില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വിളിച്ചാൽ തന്നെ നമുക്ക് അവധി ദിവസം എത്താൻ പറയുന്നത്. അതുപോലെ അത്രയ്ക്കും ആത്മാർത്ഥതയാണ് അദ്ദേഹത്തിൻ്റെ ഓരോ ചികിത്സകൾക്കും. അത്രയും ഒരു പിന്നെ കൃത്യമായിട്ടുള്ള ആ ഒരു ആത്മാർത്ഥത കാണിക്കുന്നതുകൊണ്ട് തന്നെയാണ് ശ്രീ കേളപ്പൻ വൈദ്യർ ഇന്ന് ഈ ഒരു വലിയ നിലയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. നമ്മൾ പറയാൻ വിട്ടുപോയ ഒരു വലിയൊരു കാര്യം ഈ വിട്ടുമാറാത്ത തലവേദന. കാരണം ഈ മൈഗ്രെയിൻ കാലങ്ങളോളം തലവേദന എന്ന് പറഞ്ഞ ആ ഒരു മഹാവിപത്തിനെ കൊണ്ടു നടക്കുകയാണ്. ഉറക്കവുമില്ല, ചില സമയങ്ങളിൽ ഒന്നും പിന്നെ ഭക്ഷണം കഴിക്കാൻ തോന്നില്ല, വണ്ടി ഓടിക്കാൻ തോന്നില്ല, അതുപോലെ പഠിക്കാൻ തോന്നുന്നില്ല. ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ മൈഗ്രെയിൻ, വിട്ടുമാറാത്ത തലവേദന. അതിനുള്ള നിസ്സാര ചികിത്സയിലൂടെ താങ്കൾ അത് പെട്ടെന്ന് അത് മാറ്റി കൊടുക്കുന്നുണ്ട്. എങ്ങനെയാണ് അതിൻ്റെ രീതി?
പെട്ടെന്ന് നമ്മളൊരു പച്ചമരുന്നാണ്. പച്ചമരുന്ന് വെച്ചാൽ നമ്മൾ ഈ അരി കഴുകുന്ന വെള്ളം നമ്മൾ ഈ കാടി വെള്ളം എന്ന് പറയുക. ആ കാടി വെള്ളത്തിൽ അരച്ച് ഒന്നോ രണ്ടോ എത്രയും ഒരു 10 20 10 23 24 കൊല്ലം കഴിഞ്ഞ ആൾക്കാർക്ക് ഇവിടുന്ന് മാറിയിട്ടുണ്ട്.
അതെ,
അതും കാടി വെള്ളത്തിൽ അരച്ച് നമ്മൾ രാത്രി ഇട്ടാൽ നേരം വെളുക്കുമ്പോൾ തലവേദന മാറും.
കാടിവെള്ളം.
അരി കഴുകുന്ന വെള്ളം
ഈ അത് ഏത് എങ്ങനത്തെ അരി, കുത്തരിയാണോ അതോ ഏതായാലും ആ അരി കഴുകിയ വെള്ളത്തിൽ ഈ പച്ചമരുന്ന് ചാലിച്ച് നെറ്റിയിൽ തൂക്കുക, അരച്ചിട്ട് പുരട്ടുക.
ഏതാ അരിയാ ഏതായിരുന്നില്ല, പക്ഷേ അരി കഴുകുന്ന വെള്ളമാണ്. കുത്തരി ചാലിച്ചിട്ട് അരച്ചിട്ട് പുരട്ടും.
അത് 3-4 ദിവസം കൊണ്ട് പൂർണ്ണമായിട്ട് അത് മാറും.
പുരട്ടി കഴിഞ്ഞാൽ 3-4 ദിവസം വേണ്ട, 2 ദിവസമേ വേണ്ടൂ.
2 ദിവസം കൊണ്ട്.
2 ദിവസം മാറുന്നുണ്ട്.
ഓക്കെ, അപ്പം നമ്മുടെ പ്രേക്ഷകരത് കാണുന്നവർ മനസ്സിലാക്കുക, ഈ മൈഗ്രെയിൻ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് തീർച്ചയായിട്ടും ബന്ധപ്പെടാം, കേളപ്പൻ വൈദ്യരെ ബന്ധപ്പെടാം.
അതെ.
നിസ്സാര കാര്യ സമയം കൊണ്ട് നിങ്ങൾ വർഷങ്ങൾ കൊണ്ട് അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് 1-2 ദിവസം കൊണ്ട് തന്നെ അത് മാറ്റിയെടുക്കാൻ കഴിയും. മാറ്റിയെടുക്കാൻ കഴിയും എന്നല്ല, അത് മാറും, അത് ഉറപ്പാണ്. അതാണ് കേളപ്പൻ വൈദ്യരുടെ ചികിത്സ.
അല്ല, ഒട്ടനവധി ആൾക്കാർ നമ്മളോട് തലവേദന മാറിയിട്ടുണ്ട് വൈദ്യരെ, ഇനി മരുന്ന് ഞാൻ പറയും മാറിയതിന് ശേഷം പിന്നെ മരുന്നിൻ്റെ ആവശ്യമില്ലല്ലോ, ആവശ്യമില്ല.
മരുന്ന് ഉപയോഗിക്കേണ്ട കാര്യമില്ല എന്നും പറയുന്നത്.